കൃഷിയിടത്തിൽ കാട്ടാനകളുടെ പരാക്രമം. ചെറുപുഴ പഞ്ചായത്തിലെ പുളിങ്ങോം ഇടവരമ്പ പുളിയിട്ടപൊയിലിൽ കാട്ടാനയിറങ്ങി കൃഷികൾ നശിപ്പിച്ചു. പുലർച്ചെ രണ്ട് മണിയോടെയാണ് പുഴ കടന്ന് കാട്ടാനകൾ കൃഷിയിടത്തിലേക്കെത്തിയത്. നിരവധി വീടുകളുള്ള പ്രദേശത്തായിരുന്നു കാട്ടാനകളുടെ പരാക്രമം. വീടുകൾക്ക് നൂറ് മീറ്റർ വരെ അടുത്തെത്തിയ കാട്ടാനകൾ നൂറോളം കവുങ്ങുകൾ ചവിട്ടി ഒടിച്ച് തിന്നു നശിപ്പിച്ചു. നിരവധി തെങ്ങുകൾ കുത്തിമറിക്കാൻ ശ്രമം നടത്തുകയും ചെയ്തു. കവുങ്ങിൻ തോട്ടത്തിലുണ്ടായിരുന്ന നിരവധി വാഴകളും ചവിട്ടി നശിപ്പിച്ചു. മണിക്കൂറുകളോളം കൃഷിയിടത്തിൽ തങ്ങി വിളകൾ നശിപ്പിച്ച ശേഷമാണ് കാട്ടാനകൾ മടങ്ങിയത്. ആനയിറങ്ങി കൃഷി നശിപ്പിക്കുന്ന ശബ്ദം കേട്ടെങ്കിലും ഭയപ്പെട്ട് പുറത്തിറങ്ങിയില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
രണ്ട് മണിയെല്ലാം ആകുമ്പോൾ ഒന്ന് കാറിന്ന് ഒച്ച കേട്ടിന്. ഏറ്റ് വാതിൽ തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല. പേടിയായിരുന്നു, പിള്ളേരെല്ലാം കുഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് ഇറങ്ങി നോക്കിയിട്ടൊന്നുമില്ല. ഇതിപ്പം മൊത്തം രാവിലെ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നശിപ്പിച്ച് കാണുന്നു. വീടിന്റെ അടുത്ത് വരെ വന്നിന്. എങ്ങനെ നടപടി എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ജീവിക്കണ്ടേ? എന്നും വളപ്പിലേക്കെല്ലാം ഇറങ്ങുന്നതല്ലേ. ഇത് കാട്ടിലുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്, പറമ്പിലേക്കൊന്നും കയറിയിട്ടൊന്നുമില്ല. ഈ വർഷം ആദ്യമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നിട്ട് പോയി, അന്നേരം ഒന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. അത് ഒരു പേടി തന്നെ ഇപ്പം.
കാര്യങ്കോട് പുഴയോട് ചേർന്ന ഈ കൃഷിയിടങ്ങളുടെ അതിർത്തികളിൽ ചെറുപുഴ പഞ്ചായത്ത് സോളാർ വൈദ്യുതി വേലി സ്ഥാപിച്ചിരുന്നതാണ്. എന്നാൽ ഈ വേലിയും ഇതിനോട് ചേർന്ന മുളങ്കൂട്ടവും തകർത്താണ് ആനകൾ കൃഷിയിടത്തിൽ പ്രവേശിച്ചത്. ചെറുപുഴ പഞ്ചായത്തിലെ രാജഗിരി, ഇടക്കോളനി, കാനംവയൽ, ചേനോട്ടുകൊല്ലി, മീന്തുള്ളി, റവന്യൂ എന്നിവിടങ്ങളിൽ കാട്ടാനകൾ ഇറങ്ങി കൃഷി നശിപ്പിക്കാറുണ്ടെങ്കിലും ഇടവരമ്പ ഭാഗത്തേക്ക് ഇവ വന്നിരുന്നില്ല. കഴിഞ്ഞ വർഷം ആനയുടെ സാന്നിധ്യം ഈ ഭാഗത്ത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നെങ്കിലും കൃഷി നശിപ്പിച്ചിരുന്നില്ല. ഇത്തവണ വ്യാപകമായി കൃഷി നശിപ്പിച്ചതോടെ പ്രദേശത്തെ കർഷകർ ആശങ്കയിലാണ്. വിവരമറിഞ്ഞ് ചെറുപുഴ പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
ഇവിടെ ഫെൻസിങ് വേലികളെല്ലാം തകർത്ത് ആന ഈ കൃഷിയിടത്തിൽ കയറുകയും കൃഷിയിടത്തിലുള്ള സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു രണ്ട് മണിയോട് കൂടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഫെൻസിങ് അവർക്കൊരു ശക്തിയില്ലാത്ത വിധത്തിലാണ് അത് തോന്നുന്നു. അല്ലാതെ ആനകളെ ഇതിൽ ഇനി ഇനിയിപ്പോൾ അതിന് വേണ്ട നടപടികളെല്ലാം പഞ്ചായത്ത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് കോൺട്രാക്ടർമാർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ചെയ്യേണ്ട താമസമേ ഉള്ളൂ. നശിപ്പിച്ചതിൽ വലിയ ഖേദമുണ്ട്.
ചെറുപുഴ കൃഷിഭവനിലെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സുരേഷ് കുറ്റൂരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലെ കർഷകരെ ദുരിതത്തിലാക്കുന്ന കാട്ടാന ശല്യത്തിനെതിരെ ശക്തമായി നടപടിയെടുക്കണമെന്ന് കേരള കോൺഗ്രസ് എം പയ്യന്നൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ഡെന്നി കാവാലം ആവശ്യപ്പെട്ടു. News bureau, Kannur media.
Trinity College Varam. സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻ ഐ ഒ എസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. Plus one, plus two B Com, ആറുമാസം കൊണ്ട് പ്ലസ് ടു സയൻസ് കൊമേഴ്സ്. കൂടാതെ തൊഴിലധിഷ്ഠിത കോഴ്സുകളായ hospital administration, nursery T T C. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.